ഇന്നലെ U D F നടത്തിയ പരിപാടി vadakara യിലെ മതേതരത്വം എല്ലാ അർത്ഥത്തിലും കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയുള്ള ക്യാമ്പയിനായിരുന്നു. അത് സി പി എമ്മിൻ്റെ ഭാഗത്തുണ്ടായ സമാനതകളില്ലാത്ത വർഗീയ ധ്രുവീകരണ ശ്രമത്തിനെതിരെയുള്ള ഒരു ശക്തമായ ക്യാമ്പയിനായിരുന്നു. പക്ഷേ ആ പരിപാടിയിൽ ഒരു ആർ എം പി നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും പാടില്ലാത്ത പരാമർശമുണ്ടായി. അത് ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല, ദൗർഭാഗ്യകരമാണ്. ആ പരാമർശമുണ്ടായ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവും സ്ഥാനാർത്ഥിയും സംഘാടകരായ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആർ എം പി നേതാവ് എൻ വേണുവുമായി സംസാരിച്ച് അത് പിൻവലിക്കണം, തെറ്റായി പോയി എന്നാവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇന്നലെ തന്നെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള Facebook പോസ്റ്റ് ഇട്ടത്. എത്ര ഖേദം പ്രകടിപ്പിച്ചാലും ഒരിക്കലും പാടില്ലാത്ത പരാമർശം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഖേദം പ്രകടിപ്പിച്ചതിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്തു. കാരണം ഒരു തെറ്റ് സ്ലിപ്പ് ഓഫ് ടങ് വന്നു എന്നറിഞ്ഞപ്പോൾ അത് ആരുടെയെങ്കിലും മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഖേദം പ്രകടിപ്പിക്കാൻ കാണിച്ച മാനസിക രീതി അത് തീർത്തും സ്വാഗതാർഹമാണ്. ഖേദം പടി സ്വാഗതം ചെയ്തു. പക്ഷേ മറ്റൊരു കാര്യം ആലോചിക്കണം. കെ കെ രമയെ വേട്ടയാടിയപ്പോഴും അതേപോലെ തന്നെ vadakara യിലെ സ്ത്രീകളെ മുഴുവൻ വെണ്ണപ്പാളികളെന്ന് വിശേഷിപ്പിച്ച് ജയരാജൻ പോസ്റ്റിട്ടപ്പോഴും അതിനെതിരെയുള്ള വികാരമുണ്ടായപ്പോൾ ഒരു ഇത്തിരി പോലും ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാത്തവരാണ് ഇടതുപക്ഷക്കാരെന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു കാര്യം പറയുന്നു, ഞാൻ ഈ പരിപാടിയുടെ സംഘാടന നിലക്ക് ആ പരാമർശം ഏതെങ്കിലും സഹോദരിയുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും നിർവാജ്യം ഖേദം പ്രകടിപ്പിക്കുന്നു.
ഈ സി പി എമ്മിനെതിരെ വലിയ രീതിയിലുള്ള നിയമ നടപടിക്ക് ഒരുങ്ങുന്നുണ്ട്. ഒരു പൊതുവേദിയിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം. താങ്കൾ അദ്ദേഹമായിട്ട് സംസാരിച്ചോ? എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, ഒരു തരത്തിലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. കോൺഗ്രസോ യു ഡി എഫോ ലീഗോ ആരും അംഗീകരിക്കുന്ന മാത്രമല്ല, ആർ എം പിയും അംഗീകരിക്കുന്നില്ല. അതൊരു സ്ലിപ്പ് ഓഫ് ടങ് ആയിരുന്നു. അതിൽ തന്നെ നിർവാജ്യം ഖേദം പ്രകടിപ്പിച്ച് അദ്ദേഹം തന്നെ പോസ്റ്റ് തരത്തിൽ ആ വിവാദം അവസാനിപ്പിക്കണം. ഒരിക്കൽ പോലും ഞങ്ങൾ ന്യായീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, പാടില്ലാത്തതായിരുന്നു. മാത്രമല്ല, അതിൻ്റെ സംഘാടകനായി ഞാൻ എടുത്തു പറയുന്നു, അതിലൂടെ ഏതെങ്കിലും സഹോദരരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ സംഘാടക നിലക്ക് ഞാനും നിർവാജ്യം ഖേദം പ്രകടിപ്പിക്കുന്നു. ഒരിക്കലും പാടില്ലാത്തതായിരുന്നു. പക്ഷേ മറ്റൊരു കാര്യം ഞാൻ പറയാം, ഇന്ന് കരുതി ഈ പരിപാടിയുടെ ഔട്ട്പുട്ട് അത് മറ്റൊരു രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടാതിരിക്കാൻ മാത്രം ശ്രദ്ധിക്കണം. വ്യാജ ഐ ഡിയിലൂടെ കാഫർ എന്ന പ്രയോഗം നടത്തി ആ കാഫർ എന്ന പ്രയോഗത്തെ തുടർന്ന് ഇപ്പോഴും പ്രചരണം നടക്കുകയാണ് vadakara യിൽ. ആരാണ് ആ വ്യാജ I D ഉണ്ടാക്കിയത്? പോലീസിന് പരാതി കൊടുത്തിട്ടും പോലീസ് ഇതുവരെ ആളെ കണ്ടെത്തിയിട്ടില്ല. ഇന്നലെ ശ്രീ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കൈകൂപ്പിക്കൊണ്ടാണ് വി ഡി സതീശൻ vadakara യെ വർഗീയയുടെ മണ്ണാക്കരുതെന്ന് സി പി എമ്മോട് അഭ്യർത്ഥിച്ചത്. ഷാഫി പറമ്പിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഫേക്ക് I D ഉണ്ടാക്കിയത് ആരാണെന്ന് പോലീസ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. കണ്ടുപിടിക്കാത്ത കാര്യം വ്യാജമാണെന്ന് പോലീസിന് ബോധ്യമുണ്ട്. വ്യാജമാണെന്ന് ബോധ്യമുണ്ടായിട്ടും ഇപ്പോഴും ആ പ്രയോഗത്തെ തുടർന്നുള്ള Facebook post C P M നേതാവ് കെ കെ ലതികയുടെ Facebook ഇൽ പേജ് കിടക്കുകയാണ് എന്ന് ഒന്നുകിൽ ആ വ്യാജ I D കണ്ടെത്തണം, അല്ലെങ്കിൽ ആ വ്യാജ ഐ ഡിയിലൂടെ വന്ന പ്രചരണത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് Facebook പോസ്റ്റ് നടത്തുന്ന ആൾക്ക് നടപടി വേണം. ഏതായാലും ഞങ്ങൾ എടുത്തു പറയുന്നു, ഞങ്ങളുടെ ക്യാമ്പയിൻ vadakara യെ മതേതരത്വത്തിൻ്റെ മണ്ണായി നിലനിർത്താനുള്ള ക്യാമ്പയിൻ മാത്രമായിരുന്നു, മറ്റൊന്നുമായിരുന്നില്ല. ഇതാണ് ഞങ്ങളുടെ.